വടകരയുടെ മുഖച്ഛായ മാറുന്ന അത്യാധുനിക രീതിയിൽ പണികഴിപ്പിച്ച വടകര നഗരസഭയുടെ പുതിയ ഓഫീസ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ജൂൺ 30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. 53 മുറികളോട് കൂടിയ വ്യാപാര സമുച്ചയത്തോടെയാണ് പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്. നഗരസഭാ ഓഫീസ് പൂർണ്ണമായും ഈ കെട്ടിടത്തിലേക്ക് മാറും. എല്ലാം കൂടി 76,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. മൊത്തം 15 കോടി രൂപയോളം ചിലവിലാണ് പുതിയ കെട്ടിടം നിർമ്മാണം നടന്നത്. നഗരസഭയുടെ നെറ്റ് സീറോ കാർബൺ പദ്ധതിയോട് ചേരുന്ന വിധത്തിൽ ഹരിത ഓഫീസാണ് ലക്ഷ്യമിടുന്നത്. നഗരസഭയുടെ വിവിധ മേഖലകളിൽ വിപുലമായ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ച് ഉദ്ഘാടന ചടങ്ങ് വളരെ ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭ. ഉദ്ഘാടന ദിവസം വൈവിധ്യമാർന്ന വിവിധ കലാപരിപാടികളും നടക്കും.
വടകര നഗരസഭയുടെ വികസന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലാണ് ഈ വരുന്ന ജൂൺ 30-ന് വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നാടിനായി സമർപ്പിക്കുന്നതോടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നഗരസഭ എന്ന് പറയുമ്പോൾ കേരളത്തിലെ മറ്റെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്ക് കേരള സർക്കാർ ഏറ്റെടുത്ത ഒരു വലിയ ദൗത്യവുമാണ് നെറ്റ് സീറോ കേരളം ക്യാമ്പയിൻ പ്രവർത്തനം. ആ ഒരു ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്ത വടകര നഗരസഭ, വടകര നഗരസഭയുടെ പുതിയ ഓഫീസ് ആ രീതിയിലേക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയും സൗകര്യങ്ങളോടുകൂടിയും തികച്ചും ഒരു ഗ്രീനറി എന്നുള്ള രീതിയിലേക്ക് നെറ്റ് സീറോ കാർബൺ പദ്ധതി എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ള രീതിയിലേക്ക് ഒരു ഉദാഹരണ സഹിതമുള്ള ഒരു ഓഫീസ് എന്നുള്ള രീതിയിലേക്കാണ് ഞങ്ങൾ ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇന്ന് കെ സ്മാർട്ട് സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആ മാറിയ സാഹചര്യത്തിൽ തികച്ചും ആധുനിക സൗകര്യങ്ങളോടുകൂടെ തന്നെ ജീവനക്കാർക്ക് മതിയായ സൗകര്യത്തിൽ ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ഓഫീസ്, അതിലേറെയായിട്ട് പൊതുജനങ്ങൾക്ക് ഏത് സമയത്ത് ആശ്രയിച്ചാലും ഏറ്റവും വേഗത്തിൽ മതിയായ സേവനം കിട്ടത്തക്ക രീതിയിലേക്കുള്ള സംവിധാനങ്ങളും ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തോടുകൂടെ തന്നെ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.